star magic എന്ന ഒറ്റ ഷോയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിലൂടെ നിരവധി സ്വീകരണവും അംഗീകാരവും ലക്ഷ്മി നക്ഷത്രയ്ക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമാണ് ലക്ഷ്മി നക്ഷത്ര. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്കും മറുപടി നൽകാറുണ്ട് ലക്ഷ്മി നക്ഷത്ര. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. ഒരുപാട് ആളുകൾ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് സമയമാവുമ്പോൾ സംഭവിക്കും എന്നതാണ് ലക്ഷ്മിയുടെ ഉത്തരം. ഷോകൾ വരുന്നതും വീട് വെക്കുന്നതും വണ്ടി വാങ്ങുന്നതും പോലെ തന്നെയാണ് വിവാഹവും. അത് സംഭവിക്കുമ്പോൾ സംഭവിക്കും. നിലവിൽ വിവാഹത്തെക്കുറിച്ച് ഒരു പ്ലാനും ഇല്ല. പക്ഷേ നാളെ എന്ത് എന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. റിയൽ ലൈഫിലെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് കാണുന്നവരെ നാളെ കാണുമോ എന്നും പറയാൻ പറ്റില്ല. പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ പേരിൽ എയറിൽ കയറാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നു.